ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Ashna,s vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഷാർജ ഷേക്കാണ്. ഷാർജ ഷേക്ക് തയ്യാറാക്കാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ഞാലിപ്പൂവിൻ്റെ പഴം അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇനിയും ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ടിയാക്കി വെച്ചിരിക്കുന്ന പാൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് ബൂസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനിയും മിക്സിയിലേക്ക് ഒന്ന് വെച്ച് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഷാർജ ഷേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക.